പ്രിയരെ നമസ്കാരം. യോഗ ശിവൻ ലോകത്തെ പഠിപ്പിച്ചു. യോഗ എന്നത് അക്ഷരാർത്ഥത്തിൽ ഐക്യം എന്നാണ് അർത്ഥമാക്കുന്നത്. അത് വ്യക്തിഗത മനുഷ്യാത്മാവും, അതായത് ആത്മാവും, ദിവ്യാത്മാവ്, അതായത് പരമാത്മാവും തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ധ്യാനത്തിന്റെ ഒരു രൂപമാണ്. ധ്യാനിക്കുന്നവർ പരിശ്രമിക്കുന്നത് ഈ അറിവ് നേടുവാനാണ്. ഈ സംഗമത്തെ വിലമതിക്കാത്ത ഒരാൾ മിഥ്യാധാരണകളാൽ കഷ്ടപ്പെടുന്നു. യോഗയിൽ 5 ഗന്ധകങ്ങളാണുള്ളത്. പ്രാണായാമം, ധ്യാനം, പ്രത്യാഹാരം, ധാരണ, സ്മരണ എന്നിവയാണവ. സാധാരണയായി യോഗയ്ക്ക് 8 ലക്ഷണങ്ങൾ ഉണ്ടെന്ന് പ്രസ്താവിക്കപ്പെടുന്നു. മുൻപറഞ്ഞ 5 എണ്ണത്തിന്റെ കൂടെ ആസനം, സമാധി എന്നിവ കൂടെ അതിൽ ചേർക്കപ്പെടുന്നു. പ്രാണായാമം ജീവശ്വാസത്തിന്റെ മേൽ നിയന്ത്രണത്തെ സൂചിപ്പിക്കുന്നു. സിംഹമോ ആനയോ വന്യമൃഗമാണ്. എന്നാൽ സിംഹത്തെയോ ആനയെയോ പിടികൂടി മെരുക്കിയാൽ അവയാൽ മനുഷ്യന്റെ ഉദ്ദേശം നിറവേറ്റാൻ കഴിയും. സമാനമായി ജീവന്റെ ശ്വാസം നിയന്ത്രിക്കപ്പെടുകയും പ്രാവീണ്യം നേടുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് സ്വന്തം ഇഷ്ടം നിറവേറ്റാൻ അത് ഉപയോഗിക്കാൻ കഴിയും. പ്രാണായാമം എല്ലായ്പ്പോഴും ശരിയായ ഭാവത്തിൽ, അതായത് ആസനഭാവത്തിൽ പരിശീലിക്കണം. ഭൗതിക ആസക്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്നതിനെയാണ് പ്രത്യാഹാരം സൂചിപ്പിക്കുന്നത്. അടുത്ത ഘട്ടം ധാരണയാണ്. ഒരാൾ ചിന്തിക്കുന്ന ചിത്രം തിരഞ്ഞെടുത്ത് അത് മനസ്സിൽ ഉറപ്പിക്കുന്നു. ഈ പ്രക്രിയയിൽ ഒരാളുടെ മൂക്കിന്റെ അഗ്രത്തിലോ നെറ്റിയുടെ മധ്യത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത്. ചിത്രം ഇങ്ങനെ ഉറപ്പിക്കുമ്പോൾ ഒരാൾക്ക് ധ്യാനത്തിന്റെ യഥാർത്ഥ പ്രക്രിയ ആരംഭിക്കാൻ കഴിയും. എന്നാൽ പോലും യോഗ എപ്പോഴും ശരിയായ സ്ഥലത്തും കൃത്യമായ സമയത്തും പരിശീലിക്കേണ്ടതാണ്. കാടിന് നടുവിലും തീപിടുത്തത്തിന് സമീപവും വന്യമൃഗങ്ങളും പ്രാണികളും കൂടുതലും സഞ്ചരിക്കുന്ന സ്ഥലത്തോ ഇത് അഭ്യസിക്കുവാൻ പാടില്ല. അഭ്യസിക്കുന്ന വ്യക്തിയുടെ ശ്രദ്ധ തിരിക്കുന്ന തരത്തിൽ ഒരു ശബ്ദവും ഉണ്ടാകരുത്. വിശക്കുമ്പോഴോ ദാഹിക്കുമ്പോഴോ അസന്തുഷ്ടമായ മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോഴോ യോഗ പരിശീലിക്കേണ്ടതില്ല. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ യോഗ വലിയ ദോഷം വരുത്തും. നിശ്ചിത സമയത്തിന് മുൻപ് രോഗം, മൂകത, ബധിരത, അന്ധത, വാർദ്ധക്യം എന്നിവയ്ക്ക് കാരണമാകും. എന്നാൽ ശരിയായി പരിശീലിച്ചാൽ യോഗ വിവിധ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. ഒരാൾ യോഗ പരിശീലിക്കുമ്പോൾ ആഗ്രഹിച്ച ലക്ഷ്യങ്ങളിലേക്കുള്ള പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന പലതരം അസ്വസ്ഥതകളും ശ്രദ്ധയുമുണ്ട്. ഉപസർഗങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന്, ഒരാൾ ബന്ധങ്ങളോടോ സമ്പന്നമാകുവാനോ സ്വർഗം നേടുവാനോ അമിതമായി ആഗ്രഹിച്ചേക്കാം. യഥാർത്ഥത്തിൽ ശബ്ദമൊന്നുമില്ലെങ്കിലും ചിലത് കേൾക്കുന്നു. അസുരന്മാരും ദേവന്മാരും ഗന്ധർവന്മാരും നമുക്ക് കാണപ്പെടുന്നു. ഇവയെല്ലാം മിഥ്യാധാരണകളാണ്. അത്തരം ധാരണകളെ കീഴടക്കേണ്ടതുണ്ട്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.